അപരിചിത നമ്പറുകളിൽ നിന്നും സ്ഥിരമായിട്ട് നിങ്ങൾക്ക് സ്പാം കോളുകൾ വരാറുണ്ടോ? ഇത്തരം കോളുകൾ നിങ്ങൾ അറ്റൻഡ് ചെയ്യുകയാണെങ്കിൽ മറുവശത്ത് നിന്ന് പറയുന്നത് ഒന്നും കേൾക്കാൻ സാധിക്കില്ല, അതായത് സൈലൻ്റ് ആയിരിക്കും. അപ്പോൾ ഇത്തരം കോളുകൾ വന്ന് അത് അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ പലർക്കുമുള്ള ഭയമാണ് നമ്മുടെ ഫോൺ ഹാക്ക് ചെയ്യപ്പെടോ അല്ലെങ്കിൽ നമ്മുടെ ബാങ്ക് ഡീറ്റെയിൽസൊക്കെ ഹാക്ക് ചെയ്യപ്പെടോ എന്നുള്ളത്. അങ്ങനെ ഭയപ്പെടുന്നവരോട് ആദ്യമേ പറയാം, ഒരു ഫോൺ കോളിലൂടെയൊന്നും ഒരിക്കലും നമ്മുടെ ഒരു ഡീറ്റെയിൽസും ആർക്കും ചോർത്തിയെടുക്കാൻ സാധിക്കില്ല. വല്ലപ്പോഴും വരുന്ന സ്പാം കോളുകളാണെങ്കിൽ അത് പ്രശ്നമല്ല, അത് ഫിഷിംഗ് കോളുകളാണ്, അതായത് കറക്കിക്കുത്തു കോളുകളാണ്. നിങ്ങൾക്ക് നിരന്തരം ഇത്തരം സ്പാം കോളുകൾ വരുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ ഭയപ്പെടേണ്ടതുണ്ട്. നമ്മുടെ പ്രൊഫഷണൽ ഇൻഫർമേഷൻ ലീക്കായാലാണ് ഇത്തരത്തിൽ നിരന്തരമായി നമുക്ക് കോള് വരുന്നത്. അപ്പോൾ ഇത്തരത്തിൽ നിങ്ങൾക്ക് നിരന്തരമായിട്ട് സ്പാം കോളുകൾ വരുന്നുണ്ടെങ്കിൽ നമ്മുടെ ഫോണിൽ നിന്ന് തന്നെ എന്തെങ്കിലും പ്രൊഫഷണൽ ഡീറ്റെയിൽസ് ഡാർക്ക് വെബിലേക്ക് ലീക്കായിട്ടുണ്ടോ എന്ന് ആദ്യം പരിശോധിക്കാം. പല രീതിയിൽ നിങ്ങളുടെ ഇൻഫർമേഷൻ ലീക്കാകാൻ സാധ്യതയുണ്ട്. അതിപ്പോൾ ഡാർക്ക് വെബിലൂടെ മാത്രമല്ല, അല്ലാതെ തന്നെ നിങ്ങൾ എവിടെയെങ്കിലും നിങ്ങളുടെ ഡീറ്റെയിൽസ് ഫോൺ നമ്പറൊക്കെ കൊടുക്കുന്ന സമയത്തും ലീക്കാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഡാർക്ക് വെബിലൂടെ നമ്മുടെ എന്തെങ്കിലും പ്രൊഫഷണൽ ഇൻഫർമേഷൻ ലീക്കായിട്ടുണ്ടോ എന്ന് എങ്ങനെ പരിശോധിക്കാം, അത് എങ്ങനെ തടയാം, അതുപോലെ തന്നെ ഇത്തരം കോളുകൾ എങ്ങനെ തടയാം എന്നുള്ള കാര്യങ്ങളൊക്കെ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അത് വീഡിയോയിൽ കാണാം. ഒരു ഫോൺ കോളിലൂടെ നിങ്ങളുടെ ഒരു വ്യക്തിഗത വിവരങ്ങളും ചോർത്താൻ സാധിക്കില്ല എന്ന് ഞാൻ പറഞ്ഞപ്പോൾ പലർക്കും ഒരു സംശയമുണ്ടായി കാണും, പിന്നെ എന്തിനാണ് ഇവർ കോൾ ചെയ്യുന്നതെന്ന്. കോൾ ചെയ്യുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ഈ നമ്പർ ഇപ്പോഴും ആക്റ്റീവാണോ എന്നറിയാൻ വേണ്ടിയിട്ടാണ്. അതുപോലെ തന്നെ ഒരു കോള് അറ്റൻഡ് ചെയ്യാൻ എത്ര സമയമെടുക്കുന്നുണ്ട്, അതും ഏത് അപരിചിത നമ്പറിൽ നിന്ന് കോൾ ചെയ്താലും ഇയാൾ അറ്റൻഡ് ചെയ്യുമോ, ഇങ്ങനെയുള്ള വിവരങ്ങൾ ശേഖരിച്ചിട്ടാണ് ഇപ്പം നമ്മുടെ ഡീറ്റെയിൽസ് ഏതാളാണോ ഹാക്ക് ചെയ്തത് അയാളിത് വിൽപ്പനയ്ക്ക് വെച്ചിട്ടുണ്ടാവും. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ വിവരങ്ങൾ, അതായത് നമ്മളെ ചീറ്റ് ചെയ്യാൻ എളുപ്പമാണോ, നമ്മൾ എല്ലാതരം ലിങ്കുകൾ ക്ലിക്ക് ചെയ്യുന്നതാണോ, എല്ലാതരം കോളുകൾ അറ്റൻഡ് ചെയ്യുന്ന ആളാണോ, ഇതൊക്കെ മനസ്സിലാക്കിയിട്ടാണ് നിങ്ങളുടെ നമ്പർ സെയിൽ ചെയ്യാനിടുന്നതും അതുപോലെ ആൾക്കാർ വാങ്ങിയിട്ട് സ്പാം ചെയ്യാൻ ഉപയോഗിക്കുന്നതും. അപ്പോൾ പരമാവധി ഇത്തരം സ്പാം കോളുകൾ നിങ്ങളെ അറ്റൻഡ് ചെയ്യാതിരിക്കുക എന്നതാണ് നല്ലത്. അപ്പോൾ എങ്ങനെയാണ് നമ്മുടെ വ്യക്തിഗത വിവരങ്ങൾ ഡാർക്ക് വെബിൽ ചോർന്നിട്ടുണ്ടോ എന്ന് പരിശോധിക്കാമെന്ന് കാണാം. അതിനായിട്ട് ആദ്യം നിങ്ങളുടെ ഫോണിലെ സെറ്റിങ്സ് ഒന്ന് ഓപ്പൺ ചെയ്യുക. സെറ്റിങ്സ് ഓപ്പൺ ചെയ്തിട്ട് താഴേക്ക് വന്നാൽ നിങ്ങൾക്കിവിടെ ഗൂഗിൾ എന്ന് പറയുന്നൊരു ഓപ്ഷൻ കാണാം. ആ ഗൂഗിളിൻ്റെ ഓപ്ഷനിലേക്ക് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഏറ്റവും മുകളിൽ നിങ്ങളുടെ മെയിൽ I D കാണുന്നിടത്തൊന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്കിവിടെ കാണാം ഗൂഗിൾ അക്കൗണ്ട് എന്ന്. ചില ഫോണിൽ manage Google account, manage account എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഉണ്ടാകുക. അത് ചിലതിൽ ആദ്യം തന്നെ ഉണ്ടാകും. അതായത് ഈ പേജിലേക്ക് വരണം എന്നില്ല, ആദ്യം തന്നെ ആ ഓപ്ഷൻ ഉണ്ടാവും. ഇനി നിങ്ങൾ ആ മാനേജ് ഗൂഗിൾ അക്കൗണ്ട് എന്നോ അല്ല ഗൂഗിൾ അക്കൗണ്ട് എന്നുള്ളതിലോ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു പേജ് ഓപ്പൺ ആയി കിട്ടും. ഇവിടെ പ്രൊഫഷണൽ ഇൻഫർമേഷൻ, ഡാറ്റ പ്രൈവസി സെക്യൂരിറ്റി എന്ന് പറയുന്നൊരു ഓപ്ഷൻ കാണാം, അവിടെ ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾ താഴേക്ക് വരാം. താഴേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ കാണാം ഡാർക്ക് വെബ് റിപ്പോർട്ട് എന്ന് പറഞ്ഞിട്ട്. ഇത് ഓഫിലായിരിക്കും. നിങ്ങളിവിടെയുള്ള ഗെറ്റ് സ്റ്റാർട്ടഡ് എന്ന് പറയുന്ന ഓപ്ഷനിലേക്ക് ക്ലിക്ക് ചെയ്യുക. ഇനി ഇവിടെ സ്റ്റാർട്ട് മോണിറ്ററിംഗ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ടാവും, അതിലേക്ക് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതിനകത്ത് നിങ്ങളുടെ പേര്, ഡേറ്റ് ഓഫ് ബർത്ത്, അതുപോലെ തന്നെ ഫോൺ നമ്പർ എല്ലാം കിടക്കുന്നുണ്ടാവും. എല്ലാം സെലക്ട് ചെയ്യണം. സെലക്ട് ഓൾ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് അലോ കൊടുക്കുക. ഓക്കെ, ഇനി നിങ്ങൾക്ക് താഴോട്ട് എല്ലാ ഡീറ്റെയിൽസും ചെക്ക് ചെയ്യാവുന്നതാണ്. ശേഷം ഇവിടെ ഡൺ എന്ന് പറയുന്ന ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അല്പസമയമെടുക്കും, ഒന്ന് സ്കാൻ ചെയ്ത് കഴിയുന്നത് വരെ നിങ്ങൾ കാത്തിരിക്കാം. ഇപ്പം നിങ്ങൾക്ക് കാണാം എൻ്റെ നെയിമോ ഡേറ്റ് ഓഫ് ബർത്തോ ഫോൺ നമ്പറോ ഇമെയിൽ അഡ്രസ്സോ ഒന്നും തന്നെ ഡാർക്ക് വെബ് വഴി ചോർന്നിട്ടില്ല. എന്നിട്ടും എനിക്ക് സ്പാം കോളുകൾ വരാറുണ്ട്. അത് ഫിഷിംഗ് കോളുകളാണ്. അപൂർവമായിട്ടേ എനിക്ക് സ്പാം കോളുകൾ വരാറുള്ളൂ. ഓക്കെ, ഇനി എൻ്റെ സുഹൃത്തിൻ്റെ ഒരു ഫോണിലെ ഡീറ്റെയിൽസ് കാണാം. അവൻ്റെ ഇമെയിൽ I ഡിയാണ് ചോർന്നിട്ടുള്ളത്. പക്ഷേ ഇമെയിൽ I ഡിയിൽ അവൻ വെച്ചിട്ടുള്ള പാസ്വേഡ് അവൻ്റെ ഫോൺ നമ്പറാണ്. അതുകൊണ്ട് തന്നെ അവന് ഡെയിലി അഞ്ചും പത്തുമൊക്കെ സ്പാം കോളുകൾ വരും. അവന് ബിസിനസ് സംബന്ധമായ നമ്പർ ആയതുകൊണ്ട് തന്നെ എല്ലാ കോളുകളും അറ്റൻഡ് ചെയ്യുന്നത് കൊണ്ട് അവനിത് വലിയ തലവേദനയുമാണ്. ഓക്കെ, ഇനി ആ ഫോണിലെ വിവരങ്ങളൊന്ന് ഞാൻ കാണിച്ചു തരാം. ഓക്കെ, ഇതിപ്പോൾ സുഹൃത്തിൻ്റെ ഫോണിലെ റിസൾട്ടാണ്. ഇവിടെ നിങ്ങൾക്ക് കാണാം ഇമെയിൽ I D പത്തൊമ്പത് എന്ന്, റിസൾട്ട് പത്തൊൻപത്. അതായത് ഡാർക്ക് വെബിൽ പത്തൊൻപത് ഇടങ്ങളിൽ ഇവൻ്റെ ഡീറ്റെയിൽസ് സെയിൽ ചെയ്യാനുണ്ട്. സെയിലായിട്ടും ഫ്രീ ആയിട്ടും ഒക്കെ പത്തൊമ്പത് ഇടങ്ങളിൽ ചോർന്നിട്ടുണ്ട്. അതിൽ പാസ്വേഡ് പതിനാറ്, ഇവിടെ താഴെ കാണാം ഇൻഫർമേഷനിൽ പാസ്വേഡ് പതിനാറ്, യൂസർ നെയിം രണ്ട്, ജെൻഡർ ഒന്ന്, നെയിം ഒരിടത്ത്, ഡേറ്റ് ഓഫ് ബർത്ത് ഒരിടത്ത്. ഇതൊക്കെ ഇവൻ്റെ ഡീറ്റെയിലുകൾ ഡാർക്ക് വെബിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഇവിടെ ഇമെയിലിൻ്റെ റിസൾട്ടിൽ ഈ പത്തൊമ്പത് എന്നുള്ളിടത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഏതൊക്കെ സൈറ്റിൽ നിന്നും ഏതൊക്കെ ഇടങ്ങളിൽ നിന്നാണ് ചോർന്നിട്ടുള്ളതെന്ന് വ്യക്തമായ ഡീറ്റെയിൽസ് ഇതിലുണ്ട്. അതിൽ പലതും ഇവൻ പോലും അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യാത്തതാണ്. ഇതിലൊക്കെ അവൻ്റെ പാസ്വേഡ് കൃത്യമായിട്ടുണ്ട്. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ അവൻ്റെ പാസ്വേഡ് ഇവിടെ കൃത്യമായിട്ട് കാണിക്കുന്നുണ്ട്. പാസ്വേഡ് എന്താണെന്ന്, അതിൻ്റെ അവൻ്റെ ഫോൺ നമ്പറാണ്, സീറോയിൽ തുടങ്ങുന്ന അവൻ്റെ ഫോൺ നമ്പറാണ് പാസ്വേഡ്. ഓക്കെ, ഇതുപോലെ നിങ്ങളുടെ എന്തെങ്കിലും ഡീറ്റെയിൽസ് ചോർന്നതായിട്ട് കാണിക്കുന്നുണ്ടെങ്കിൽ ഉടനടി നിങ്ങളുടെ ഇമെയിൽ I ഡിയുടെ പാസ്വേഡ് ചേഞ്ച് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് പറ്റുമെങ്കിൽ ഇതിൽ കാണിക്കുന്ന ഇത്തരം സൈറ്റുകൾ, അതുപോലെ തന്നെ ചിലത് ആപ്ലിക്കേഷനിലൂടെയൊക്കെ നിങ്ങളുടെ ഡീറ്റെയിൽസ് ചോരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത്തരം സൈറ്റുകളിൽ പോയിട്ട് നിങ്ങളുടെ അക്കൗണ്ട്, നിങ്ങൾ തന്നെ ക്രിയേറ്റ് ചെയ്ത അക്കൗണ്ട് ആണെങ്കിൽ അത് നിങ്ങൾക്ക് റിമൂവ് ചെയ്യാം, എഡിറ്റ് ചെയ്തിട്ട് ഡീറ്റെയിൽസ് ചേഞ്ച് ചെയ്യാം, എല്ലാം നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. ഓക്കെ, ഇനി ഇത്തരം സ്പാം കോളുകൾ നിങ്ങൾക്ക് വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു സെറ്റിങ്സ് നമ്മുടെയൊക്കെ കോൾ ലോക്സിലുണ്ട്. ജസ്റ്റ് നിങ്ങളുടെ ഡയലർ ആപ്പ് ഒന്ന് ഓപ്പൺ ചെയ്യുക. ഇത് ഗൂഗിൾ ഡയലറാണ്. മറ്റുള്ളതിൽ ചെറിയ മാറ്റം ഉണ്ടാകുന്നേ ഉള്ളൂ. ജസ്റ്റ് ഇവിടെ വലതുഭാഗത്ത് മുകളിലുള്ള ത്രീ ഡോട്ട്സിൽ ക്ലിക്ക് ചെയ്യുക, സെറ്റിംഗ്സ് ഓപ്പൺ ചെയ്യുക. ഏറ്റവും മുകളിലായി caller I D and spam എന്ന ഓപ്ഷൻ കാണാം. ജസ്റ്റ് അതിലേക്ക് ക്ലിക്ക് ചെയ്യുക. ഓക്കെ, ഇനി നിങ്ങൾക്ക് ഈ രണ്ട് ഓപ്ഷനും ഓൺ ചെയ്ത് കൊടുത്താൽ മതി. ഈ രണ്ട് ഓപ്ഷനും നിങ്ങൾ ഓൺ ചെയ്താലുള്ള ഒരു ബുദ്ധിമുട്ട് കൂടി ഞാൻ പറഞ്ഞു തരാം. അതായത് അപരിചിത നമ്പറിൽ നിന്ന് വരുന്ന എല്ലാ കോളുകളും, ചിലപ്പോൾ നിങ്ങളുടെ സുഹൃത്തായിരിക്കും ഒരു അപരിചിത നമ്പറിൽ നിന്ന് വിളിക്കുന്നത്. ആ സമയത്ത് സുഹൃത്തിൻ്റെ ഫോൺ നമ്പർ കൂടി ബ്ലോക്ക് ചെയ്യപ്പെടാൻ സാധ്യതയുണ്ട്. അങ്ങനെ നിങ്ങൾ സേവ് ചെയ്യാത്ത നമ്പറിൽ നിന്ന് നിങ്ങളുടെ സുഹൃത്തുക്കളും ബന്ധുക്കളും ഒക്കെ വിളിക്കാൻ സാധ്യതയുണ്ടെങ്കിൽ രണ്ടാമത്തെ ഓപ്ഷൻ ഓഫ് ചെയ്യേണ്ടി വരും. രണ്ടാമത്തെ ഓപ്ഷൻ ഓഫ് ചെയ്തതിലുള്ള പ്രശ്നം എന്തെന്നാൽ ഇത്തരം സ്പാം കോളുകൾ നിങ്ങൾക്ക് വരികയും ചെയ്യും. അപ്പോൾ ഇത്തരം സ്പാം കോളുകൾ വന്ന് ബുദ്ധിമുട്ടിക്കുന്ന അവസരത്തിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് ഈ രണ്ടാമത്തെ ഓപ്ഷൻ മാത്രം ഓൺ ചെയ്തിട്ടാൽ മതി. ആ സമയത്ത് സ്പാം കോളുകൾ ഒരുമിച്ച് വരുന്ന സമയത്ത് നിങ്ങളുടെ നമ്പർ ആക്റ്റീവ് അല്ല എന്നാണ് അവർ കരുതുക. കാരണം ഏത് സമയത്ത് വിളിച്ചാലും നിങ്ങളിൽ കോള് വരില്ല. അപ്പോൾ നിങ്ങൾക്ക് നിരന്തരമായി സ്പാം കോളുകൾ വരുന്ന ആ ഘട്ടത്തിൽ മാത്രം ജസ്റ്റ് സ്പാം കോൾ എന്ന് പറയുന്ന ഓപ്ഷന് ഒന്ന് ഓൺ ചെയ്തിട്ടാൽ മതി. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക, സുഹൃത്തുക്കൾക്കായി ഷെയർ ചെയ്യുക. ഇങ്ങനെയുള്ള വീഡിയോകൾ ഡെയിലി ലഭിക്കാൻ F T M creation Facebook പേജും യൂട്യൂബ് ചാനലും സബ്സ്ക്രൈബും ഫോളോയും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയുമായി ഞാൻ വരും. അതുവരേക്കും ഗുഡ് ബൈ.